എല്ലാവർക്കും നമസ്കാരം. Sree C P S തോട്ട്സിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് പഴനി മാഹാത്മ്യത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. കേൾക്കൂ. ഈ പഴനി ആണ്ടവൻ പ്രഭാതത്തിൽ ദണ്ഡായുധപാണിയാണെങ്കിൽ സന്ധ്യയ്ക്ക് പട്ടും കിരീടവുമെല്ലാം ധരിച്ച് ദേവസേനാപതിയായും ചിലപ്പോൾ തൃക്കൈയിൽ ശക്തിവേൽ ആയുധവുമായി നിൽക്കുന്ന വേലായുധ സ്വാമിയായുമൊക്കെയാണ് ദേവൻ ഭക്തർക്ക് മുന്നിൽ അനുഗ്രഹവർഷം ചൊരിയുന്നത്. കുട്ടികൾക്ക് കുഴന്തൈ വേലൻ, യുവാക്കൾക്ക് ബാലസുബ്രഹ്മണ്യൻ, കലാകാരന്മാർക്ക് ഷൺമുഖൻ, തത്വചിന്തകർക്ക് സ്വാമിനാഥൻ, കുടുംബങ്ങൾക്ക് വള്ളിദേവയാനി, കാന്തൻ സന്യാസിമാർക്ക് പഴനിയാണ്ടവർ എന്നിങ്ങനെ പോകുന്നു ഈ രൂപപരിമാ ഈ രൂപപരിണാമത്തിൻ്റെ ദർശനപ്പെരുമ. ക്ഷേത്രത്തിലെ പൂജാരിമാർ ഭോഗരുടെ ശിഷ്യനായ പുലിപ്പാണിയുടെ പിൻഗാമികളാണെന്ന് പറയപ്പെടുന്നു. പണ്ടാരം എന്നറിയപ്പെടുന്ന സമുദായത്തിലുള്ളവർ സഹായികളായി രംഗത്തെപ്പോഴും ഉണ്ടാവും. അത്താഴ പൂജയ്ക്ക് ശേഷം അന്നന്നുള്ള വരവ് ചെലവ് കണക്കുകൾ ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ വായിച്ച ശേഷം വിഗ്രഹം പ്രധാന പൂജാരിമാർ പള്ളിയറയിലേക്ക് മാറ്റുന്നതാണ് പതിവ്. ദേവന് ഉറങ്ങുന്നതിനായി പ്രത്യേകം കട്ടിലും മറ്റും ഈ അറയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പഴനിയിലെ പ്രധാന നേർച്ച കാവടിയാണ്. മഹാമുനിയായ അഗസ്ത്യർ കൈലാസത്തിലെത്തിത്രേ. എന്നിട്ട് മഹാദേവനെ പൂജിച്ചു മടങ്ങുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹത്തോടെ രണ്ടു പർവ്വതങ്ങൾ സ്വന്തമാക്കി. ഹിഡുംബൻ എന്ന അസുരൻ്റെ തോളിൽ ഒരു ദണ്ഡിൻ്റെ രണ്ടറ്റങ്ങളിലായി മലകളെടുത്ത് തൻ്റെ പർണശാലയിൽ എത്തിക്കാൻ ചട്ടം കിട്ടിയ ശേഷം അഗസ്ത്യമുനി കൈലാസത്തിൽ നിന്നും മടങ്ങി. പഴനിക്ക് സമീപം എത്തിയപ്പോൾ ക്ഷീണം കാരണം ഹിഡുംബൻ വിശ്രമിക്കാനായി ഈ മലകൾ തോളിൽ നിന്നിറക്കി വെച്ചു. ക്ഷീണമകറ്റി മലകൾ ഉയർത്താൻ ശ്രമിച്ചുത്രേ, അതിനായില്ല എന്നാ പറയണത്. കാരണം തേടിയ കാരണം തേടിയ ഹിഡുംബന് മലമുകളിൽ ഒന്നായ ശിവഗിരിയിൽ തേജസ്വാർന്ന ഒരു ബാലൻ കൗപീനം മാത്രം ധരിച്ച് വടിയും ധരിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണാനായത്. ഈ ബാലനാകട്ടെ കൈലാസ പർവ്വതനിരയുടെ ഭാഗമായ മല തൻ്റേതാണെന്ന് ഹിഡുംബനോട് വാദിച്ചു. അങ്ങനെ വാക്കുതർക്കം ഉണ്ടായി. വാക്കുതർക്കത്തിന് ശേഷമുണ്ടായ യുദ്ധത്തിൽ ഹിഡുംബനെ ബാലൻ വധിച്ചു. ദിവ്യദൃഷ്ടിയിൽ ഇക്കാര്യമറിഞ്ഞ അഗസ്ത്യമുനി ഹിഡുംബന്റെ ഭാര്യയ്ക്കൊപ്പം അവിടെ എത്തി ദിവ്യബാലനായ സുബ്രഹ്മണ്യനെ സ്തുതിച്ച് ക്ഷമയാചിച്ചു. സംപ്രീതനായ ദണ്ഡായുധപാണി ഹിഡുംബന് ജീവൻ നൽകി. അങ്ങനെ പുനർജനിച്ച ഹിഡുംബനാവട്ടെ രണ്ടു വരങ്ങളാണത്രേ ചോദിച്ചത്. ആദ്യത്തേത് തന്നെ പഴനിയാണ്ടവൻ്റെ ദ്വാരപാലകനാക്കണം. രണ്ടാമത്തേതോ താൻ മലകൾ കൊണ്ടുവന്ന പോലെ പൂജാദ്രവ്യങ്ങൾ ക്ഷേത്രത്തിൽ കാവടിയായി കൊണ്ടുവരുന്നവരെ അനുഗ്രഹിക്കണമെന്നാണ് യാചിച്ചത്. ഈ രണ്ടു വരങ്ങളും മുരുകൻ ഹിഡുംബന് നൽകിയിത്രാ പറയണത്. പഴനിമലയിലേക്കുള്ള പടികൾ കയറി വരുമ്പോൾ പകുതി വഴിയെത്തുമ്പോൾ ഹിഡുംബൻ്റെ ക്ഷേത്രവും നിലകൊള്ളുന്നു.
ദേവസേനാപതിയുടെ സന്നിധിയിൽ ഒരു അസുരന് ഭക്തർ ആരാധനയർപ്പിക്കുന്ന ക്ഷേത്രമെന്ന പ്രത്യേകത ഇതിനുണ്ട്. ഒൻപതാം നൂറ്റാണ്ടിൽ ചേരമാൻ പെരുമാളാണ് ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് ചരിത്രം പറയുന്നുണ്ട്. സാധാരണ മുരുകക്ഷേത്രങ്ങൾ കിഴക്കോട്ട് ദർശനമായാണ് നിൽക്കുന്നത്. എന്നാലോ പഴനിയിൽ മുരുക മുരുകൻ ഇരിക്കുന്നതോ പടിഞ്ഞാറ് ദർശനമായാണ്, കേരളത്തിനെ നോക്കിയിട്ടായിരിക്കുന്നത്. പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ ഭഗവാന്റെ വിഗ്രഹം നവപാഷാണങ്ങൾ കൊണ്ട് നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തിയതാണ് ഭോഗരാണ് നടത്തിയത് ബ്രോ ഭോഗരാണ്. ദക്ഷിണദേശത്തെ പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാളായ ഭോഗർ ജ്യോതിഷത്തിലും സിദ്ധവൈദ്യത്തിലും ആചാര്യനായിരുന്നു അത്രേ. ഒരു ചികിത്സാ സമ്പ്രദായമായ സിദ്ധവൈദ്യത്തിൽ യോഗവിദ്യയും നിഗൂഢ മന്ത്രസിദ്ധികളും അടങ്ങിയിരിക്കുന്നു. നവപാഷാണങ്ങൾ എന്നത് ഒമ്പത് കൊടും വിഷമുള്ള ഔഷധ വസ്തുക്കളാണ്. പ്രധാനപ്പെട്ട അറുപത്തിനാല് പാഷാണങ്ങളിൽ ഒമ്പത് എണ്ണമാണ് അതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. നാനൂറ്റി എഴുപത്തി മൂന്ന് തരം മൂലികാച്ചാറ് ചേർത്ത് വേണം നവപാഷാണ വിഗ്രഹം നിർമ്മിക്കാൻ. ഇതിനെ പ്രത്യേക മാത്രയോടും അളവ് ചിട്ടയോടും കൂടി ഉപയോഗിച്ചാൽ അത് മികച്ച ഔഷധമായി. അതുകൊണ്ടാണ് പുരാതന കാലത്ത് സിദ്ധന്മാർ നവപാഷാണം കൊണ്ട് ദൈവവിഗ്രഹമുണ്ടാക്കി അഭിഷേകവും ആരാധനയും ചെയ്തു പോന്നിരുന്നത്. അഭിഷേകം ചെയ്യുന്ന വേളയിൽ നവപാഷാണ സ്പർശനമേൽക്കുമ്പോൾ അഭിഷേകം ചെയ്ത ദ്രവ്യങ്ങൾക്ക് ഔഷധ ഗുണമേറുക ചെയ്യുക. ഈ ഒമ്പത് പാഷാണങ്ങൾക്കുമുള്ള ഔഷധ ഗുണങ്ങൾ ഓരോന്നാണ്, ശ്രദ്ധിക്കൂ. ഒന്ന്, ലിംഗപാഷാണം, ഹൃദയത്തിന് ബലവും ശക്തിയും നൽകും. രണ്ട്, കുതിരപാഷാണം, തളർന്ന ഞരമ്പുകളെ ഉത്തേജിപ്പിക്കും. മൂന്ന്, കാർമുകിൽ പാഷാണം, തലച്ചോറിലെ നീര് എടുക്കുന്നു. നാല്, രസസിന്ദൂരം, ചർമ്മസംബന്ധിയായ വ്യാധികളെ അകറ്റുന്നു. അഞ്ച്, വെള്ളപാഷാണം, ധാതുക്കളുടെ കുറവിനെ പരിഹരിക്കുന്നു. ആറ്, രക്തപാഷാണം, നേത്രത്തിൻ്റെ ന്യൂനതകളെ പരിഹരിക്കുന്നു. ഏഴ്, കമ്പിനവരസം, ശരീരത്തിൽ അടഞ്ഞിരിക്കുന്ന ദുഷിച്ച നീരിനെ പുറത്തേക്ക് കളയുന്നു. എട്ട്, ഗൗരീ പാഷാണം, പൊതുവായ ഔഷധ ഗുണങ്ങൾ അടങ്ങിയത്. ഒൻപത്, സീതാപാഷാണം, എല്ലാ പാഷാണങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നു. അങ്ങനെ എല്ലാ അങ്ങനെ ഏറ്റവും പഴക്കം ചെന്ന ലോകത്തെ ഏക നവപാഷാണ ശില പഴനി മുരുകൻ്റേതാണ് മാത്രമാണ്. മാത്രമല്ല, ഈ ശിലയിൽ നിന്നും താപരശ്മികൾ പുറത്തേക്ക് ഗമിക്കുന്നതിനാൽ ക്ഷേത്രനട അടയ്ക്കുന്നതിന് മുമ്പായി നിത്യവും ഈ ശില ചന്ദനം കൊണ്ട് മൂടിവെക്കും. ഈ ചന്ദനത്തെ രാക്കാല ചന്ദനം എന്നാണ് അറിയപ്പെടുന്നത്. ഔഷധ ഗുണമേറിയ ഈ ചന്ദനം സേവിച്ചാലോ ലേപനം ചെയ്താലോ സർവ്വരോഗങ്ങളും മാറുമെന്നാണ് വിശ്വാസം. ഈ ഭോഗർ മഹർഷിയെക്കുറിച്ച് ചരിത്രപരമായ വിവരങ്ങൾ കുറവാണ്. തമിഴ്നാട്ടിലെ ഒരു വിശ്വകർമ്മ കുടുംബത്തിലാണ് ഇദ്ദേഹം ജനിച്ചതെന്നും കാശിയിലെ സിദ്ധനായ കാലാങ്കിനാഥർ ആണ് ഇദ്ദേഹത്തിന് ജ്ഞാനദീക്ഷ നൽകിയതെന്നും പറയപ്പെടുന്നു. ഭോഗർ മഹർഷി രാസവാദ വിദ്യ മറ്റു സിദ്ധന്മാരിൽ നിന്നും അഭ്യസിച്ചിട്ടുമുണ്ട്. പരകായപ്രവേശം പോലുള്ള സിദ്ധികളും ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. ഏഴായിരം എന്ന ഏഴായിരം ശ്ലോകങ്ങളടങ്ങുന്ന തമിഴ് കൃതി ഇദ്ദേഹത്തിൻ്റെ ജ്ഞാനസാഗരത്തിൻ്റെ ഒരു ചെറിയ വിവരണമാണ്.
തൻ്റെ ശിഷ്യനായ പുലിപ്പാണി സിദ്ധർക്ക് ഉപദേശിച്ച അനേകം സിദ്ധമരുന്നുകളെക്കുറിച്ച് ഈ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. തമിഴ് സിദ്ധവൈദ്യ പാരമ്പര്യത്തിലെ തലതൊട്ടപ്പനായിട്ടാണ് ഭോഗർ മഹർഷി അറിയപ്പെടുന്നത്. തൻ്റെ സമാധിക്ക് പഴനിമല തന്നെയാണ് അദ്ദേഹം സ്വീകരിച്ചതും. അദ്ദേഹം പഴനിമലയിലെ മുരുക വിഗ്രഹത്തിന് കീഴിലായി ഒരു രഹസ്യ അറ ഉണ്ടാക്കുകയും അവിടെ ഇരുന്ന് സ്വരൂപ സമാധിയെ പ്രാപിച്ച് ജ്യോതിസ്വരൂപമാവുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. ഇപ്പോൾ പഴനിമലയിലുള്ള ഭോഗർ സമാധി മന്ദിരത്തിൽ നിന്നും മുരുക വിഗ്രഹത്തിലേക്ക് അടക്കപ്പെട്ട ഒരു ഗുഹാമാർഗം തന്നെയുണ്ട്. ആ മന്ദിരത്തിൽ ഭോഗർ മഹർഷി പൂജിച്ചിരുന്നതായ വേല്, മരതക ശിവലിംഗം, ഭുവനേശ്വരി വിഗ്രഹം എന്നിവയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഹരഹരോ ഹരഹര.